bangladesh ആഭ്യന്തര കലാപത്തിൽ അസ്ഥിരമായ സാഹചര്യത്തിൽ ഇന്ത്യൻ വിസ അപേക്ഷാ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വിസ കേന്ദ്രങ്ങൾ അടച്ചിടാൻ തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു. അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി അപേക്ഷകരെ എസ് എം എസ് മുഖേന അറിയിക്കുമെന്നും അടുത്ത പ്രവൃത്തി ദിവസം പാസ്പോർട്ടുകൾ സ്വീകരിക്കുമെന്നും അധികൃതർ വെബ്സൈറ്റിൽ അറിയിച്ചു. അസ്ഥിരമായ സാഹചര്യം കാരണം എല്ലാ ഇന്ത്യൻ വിസ അപേക്ഷാ കേന്ദ്രങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടഞ്ഞുകിടക്കും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അടുത്ത തീയതി എസ് എം എസ് വഴി അറിയിക്കും. അടുത്ത പ്രവൃത്തി ദിവസം പാസ്പോർട്ട് സ്വീകരിക്കാനും അഭ്യർത്ഥിക്കുന്നുവെന്ന് അധികൃതർ നോട്ടീസിൽ പറഞ്ഞു. bangladesh ഇൽ ഷേഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഭരണം അനിശ്ചിതത്വത്തിലായതിനെ തുടർന്ന് ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് അത്യാവശ്യമല്ലാത്ത ജീവനക്കാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇന്ത്യ തിരിച്ചെത്തിച്ചിരുന്നു. അതേസമയം എല്ലാ നയതന്ത്രജ്ഞരും bangladesh ഇൽ തുടരുകയാണെന്നും രക്ഷാദൗത്യങ്ങൾ പുരോഗമിക്കുകയാണെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ധാക്കയിലെ ഹൈക്കമ്മീഷനെ കൂടാതെ ചിറ്റഗോങ്, രാജ്ഷാഹി, ഖുൽന, സിൽഹെത്ത് എന്നിവിടങ്ങളിൽ ഇന്ത്യൻ കൺസുലേറ്റുകളുണ്ട്. News desk Magnavision.